ബിഗ് ബോസ് താരവും നടിയുമായ മഞ്ജു പത്രോസ് തായ്ലൻഡിൽ നടത്തിയ യാത്രയുടെ ചിത്രങ്ങൾ കഴിഞ്ഞ ദിവസം സോഷ്യൽ മീഡിയാസിൽ പങ്കിട്ടിരുന്നു. ഇപ്പോഴിതാ ഈ ഫോട്ടോയ്ക്ക് താഴെ മോശം കമന്റുമായി എത്തിയ ആൾക്ക് ചുട്ട മറുപടിയുമായി എത്തിയിരിക്കുകയാണ് മഞ്ജു. ഇയാളുടെ ഫോട്ടോ സഹിതം പങ്കിട്ടാണ് താരത്തിന്റെ പ്രതികരണം. എന്റെ ഒരു ദിവസം നശിപ്പിക്കുന്ന ഒരു കമന്റിനെ കുറിച്ച് പ്രതികരിക്കാനാണ് ഞാൻ വന്നത്. വരുന്ന കമന്റ്സ് ഒന്നും ഞാൻ ഡിലീറ്റ് ചെയ്യാറില്ല. അത്രയും വൾഗർ കമന്റ് ആണെങ്കിൽ മാത്രമേ ഡിലീറ്റ് ചെയ്യൂ. ഞാനിപ്പോൾ തായ്ലൻഡിലാണ്. ഞാനും കൂട്ടുകാരിയുമാണ് വന്നത്. കഴിഞ്ഞ ദിവസം ഞാൻ വിയർപ്പ് തുന്നിയിട്ട കുപ്പായം എന്ന ക്യാപ്ഷനോടെ ഞങ്ങളുടെ രണ്ടുപേരുടെയും ഫോട്ടോസ് ഒരു റീലായി ഇട്ടിരുന്നു. ആ പാട്ട് എന്റെ ജീവിതവുമായി ഏറെ അടുത്ത് നിൽക്കുന്ന ഒന്നായതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പോസ്റ്റ് ചെയ്തത്. മഞ്ഞുമ്മൽ ബോയ്സിലെ വരികളാണത്. ആ വീഡിയോയ്ക്ക് താഴെ ഒരു കമൻറ്റ് വന്നു. സാധാരണ കമൻറ്റുകൾ എന്നെ ബാധിക്കാറില്ലെങ്കിലും ഈ കമൻറ്റ് എനിക്ക് ഒരുപാട് വേദനയുണ്ടാക്കി. ഷാനിഷ് VS എന്നൊരാളാണ് കമൻറ്റ് ചെയ്തത്. ബോട്ടിംഗ് ചെയ്യുന്ന സമയത്താണ് ഞാൻ ആ കമൻറ്റ് കണ്ടത്. അത് വായിച്ചപ്പോൾ BP കയറിയ പോലെ വിറയ്ക്കുകയായിരുന്നു ഞാൻ. അതൊരു വൃത്തികെട്ട കമന്റ് ആയിരുന്നില്ല. പക്ഷേ ആ കമൻറ്റ് ഇങ്ങനെയാണ്: ഭർത്താവിനെ ഗൾഫിലേക്ക് പറഞ്ഞു വിട്ട് ഉള്ള ആൺകുട്ടിയെ എവിടെയോ കൊണ്ടുവിട്ട് തായ്ലൻഡിൽ കുട്ടി നിക്കറിട്ട് വള്ളി പൊട്ടിയ പട്ടം പോലെ നടക്കുന്നു എന്നായിരുന്നു ആ കമൻറ്റ്. ഷാനിഷ്, നീ എന്തറിഞ്ഞിട്ടാണ് പറയുന്നത്? സീരിയലിലൂടെയോ വീഡിയോയിലൂടെയോ അല്ലാതെ എന്നെക്കുറിച്ച് എന്താണ് അറിയുക? ഞാൻ എന്റെ ഭർത്താവിനെ ഗൾഫിലേക്ക് പറഞ്ഞു വിട്ടു, അദ്ദേഹത്തെ ആട്ടിപ്പായിച്ചു എന്നൊക്കെ അദ്ദേഹം എവിടെയെങ്കിലും വന്ന് പറഞ്ഞിട്ടുണ്ടോ? ഞങ്ങൾ തമ്മിൽ പല പ്രശ്നങ്ങളും ഉണ്ടാകും. അത് ഞങ്ങൾ പുറത്തു പറയാൻ ആഗ്രഹിക്കുന്നില്ല. അതിനർത്ഥം ഞാൻ അദ്ദേഹത്തെ ഗൾഫിൽ പറഞ്ഞയച്ചു കഷ്ടപ്പെടുത്തുകയാണ് എന്നാണോ? മകനെ കൊണ്ടുവിട്ടെന്നൊക്കെ എന്തടിസ്ഥാനത്തിലാണ് പറയുന്നത്? നിങ്ങൾക്കും ഒരു ഭാര്യയും കുട്ടിയുമില്ലേ? ഞാൻ കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി കുടുംബം നോക്കുന്നയാളാണ്. എന്റെ മകൻ ഞാൻ പണി കഴിപ്പിച്ച എന്റെ വീട്ടിൽ സമാധാനത്തോടെ സന്തോഷത്തോടെ മാതാപിതാക്കളുടെ കൂടെ കഴിയുന്നുണ്ട്. എവിടെയെങ്കിലും യാത്ര പോകുകയെന്നാൽ മകനെ കുപ്പത്തൊട്ടിയിലേക്ക് വലിച്ചെറിഞ്ഞു പോന്നു എന്നാണോ? ഇവിടെ വരുമ്പോൾ ഇത്തരത്തിലുള്ള ഡ്രസ്സിട്ട് യാത്ര ചെയ്യാൻ പറ്റൂ. ഐലൻഡുകളാണ് ഇവിടെയുള്ളത്. ഇവിടെ സാരിയിട്ടോ ചുരിദാറിട്ടോ പോകാനാകില്ല. വാട്ടർ തീം പാർക്കിൽ ചുരിദാറും സാരിയും ഇടാൻ പറ്റുമോ? ദയവ് ചെയ്ത് ഒരു പെണ്ണിനെ, അമ്മയെ, കഷ്ടപ്പെടുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ഇങ്ങനെ മോശം പറയരുത്. സ്വതന്ത്രമായി ജീവിക്കുന്ന സ്ത്രീയെ കാണുമ്പോൾ എന്താണ് നിങ്ങൾക്കൊക്കെ ഇത്ര ചൊറിച്ചിൽ? ഇതാണോ മാതാപിതാക്കളൊക്കെ നിങ്ങളെ പഠിപ്പിച്ചത്? നന്നായി പഠിച്ചാൽ നിങ്ങൾക്ക് ജീവിതത്തിൽ കഷ്ടപ്പെടേണ്ടി വരില്ലെന്നാണ് അയാൾ എഴുതിയിരിക്കുന്നത്. ഇയാൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? എല്ലാവരും നന്നായി പഠിക്കാൻ കഴിയുന്നവരാണോ? ഞാനൊന്നും ഒരു ബ്രൈറ്റ് സ്റ്റുഡന്റ് ആയിരുന്നില്ല. എല്ലാവരും A+ വാങ്ങി ജയിക്കുന്നവരാണോ? എല്ലാവർക്കും മറ്റോരോരോ കഴിവുകളുണ്ടാകും. അത് മനസ്സിലാക്കി ആ മേഖലയിൽ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് മുന്നോട്ട് പോവുകയാണ്. ഗവൺമെൻറ് ജോലി നേടിയെടുക്കുകയാണെന്നാണ് ഇയാൾ പറയുന്നത്. ഗവൺമെൻറ് ജോലി ഇല്ലാത്തവർക്ക് ഇവിടെ ജീവിക്കണ്ടേ? അല്ലാത്തവർ തല ഉയർത്തിപ്പിടിച്ച് ജീവിക്കണ്ടേ? അറിയില്ലെങ്കിൽ പറയാൻ നിൽക്കരുത്. സിനിമ, മോഡലിംഗ് എന്നിവയൊക്കെയുമായി നടന്നാൽ കുടുംബം പോകുമെന്നാണ് അയാൾ പറയുന്നത്. ഞങ്ങളൊക്കെ കുടുംബമായി മക്കളായിട്ട് ജീവിക്കുന്നവരാണ്. ഇങ്ങനെയൊക്കെ പറയാൻ നിങ്ങൾക്ക് എന്ത് യോഗ്യതയാണ് ഉള്ളത് എന്നാണ് മഞ്ജു പത്രോസ് തുറന്നടിക്കുന്നത്.